മീനച്ചിൽ താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് ഡിസംബർ പതിമൂന്നിന് നടക്കും. രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് അദാലത്ത് നടക്കുന്നത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന യോഗത്തിൽ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അദാലത്ത് ഉദ്ഘാടനം ചെയ്യും. എം പിമാർ, എം എൽ എമാർ തുടങ്ങിയവർ പ്രസംഗിക്കും. താലൂക്കിലെ വിവിധ വകുപ്പുകളുടെ മേധാവികൾ അദാലത്തിൽ പങ്കെടുക്കും. ഇരുപത്തിയൊന്ന് വിഷയങ്ങളെ സംബന്ധിച്ച പരാതികളും അപേക്ഷകളും പൊതുജനങ്ങൾക്ക് അദാലത്തിൽ നൽകാവുന്നതാണ്. പരാതികളും അപേക്ഷകളും ഓൺലൈനിൽ നൽകേണ്ട സമയപരിധി കഴിഞ്ഞതിനാൽ താലൂക്ക് ഓഫീസിലോ അന്നേ ദിവസം നേരിട്ടോ നൽകാവുന്നതാണ്. പരിപാടികളുടെ നടത്തിപ്പ് സംബന്ധിച്ച് വിപുലമായ ആലോചനാ യോഗം താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്നു. മാണി C Kappan M L A അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ, പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ, ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോസുകുട്ടി ജോസഫ്, ജിജി തമ്പി, ബീന ടോമി, സ്കറിയ ജോസഫ്, ലീലാമ്മ ബിജു, തോമസ് മാളിയേക്കൽ, അനസ്യ രാമൻ, ലിൻസി മാർട്ടിൻ, തഹസീൽദാർ ലിറ്റിമോൾ തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.